ദേശീയപാത പലയിടത്തും തകർന്ന സംഭവത്തിൽ ദേശീയപാത അതോറിറ്റിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. റോഡ് നിർമ്മാണത്തിൽ വിദഗ്ധരെന്ന് ഇപ്പോഴും ആത്മവിശ്വാസമുണ്ടോ എന്ന് ദേശീയപാത അതോറിറ്റിയോട് കോടതി ചോദിച്ചു. തെറ്റു സമ്മതിച്ച ദേശീയപാത അതോറിറ്റി തകർന്ന പാതകളിൽ മാറ്റം വരുത്തുമെന്ന് കോടതിയെ അറിയിച്ചു. ദേശീയപാതയുടെ ചില ഭാഗങ്ങൾ ഇടിഞ്ഞു താഴ്ന്നതിലും വിള്ളലുകൾ കണ്ടെത്തിയ സംഭവത്തിലുമാണ് ദേശീയപാത അതോറിറ്റിക്കെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സംഭവിച്ച കാര്യങ്ങളിൽ കേരളത്തിന് സന്തോഷമില്ല. ജനങ്ങൾ ക്ഷമയോടെ കാത്തിരുന്ന പാതയാണ് തകർന്നത്. റോഡ് നിർമ്മാണത്തിലെ വിദഗ്ധരെന്ന് ഇപ്പോഴും ആത്മവിശ്വാസമുണ്ടോ എന്ന് ദേശീയപാത അതോറിറ്റിയോട് കോടതി ചോദിച്ചു. നിർമ്മാണത്തിലെ വിദഗ്ധരെന്ന് ദേശീയപാത അതോറിറ്റി മുൻപ് പറഞ്ഞത് കോടതി ചൂണ്ടിക്കാട്ടി. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം. എന്താണ് സംഭവിച്ചത് എന്നതിൽ ഇടക്കാല റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കോടതി പറഞ്ഞു. തെറ്റായ കാര്യങ്ങൾ സംഭവിച്ചെന്ന് ദേശീയപാത അതോറിറ്റി സമ്മതിച്ചു. പ്രശ്നങ്ങളുണ്ടായ സ്ഥലത്ത് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുണ്ട്. മറുപടി നൽകാൻ സമയം വേണമെന്ന് ദേശീയപാത അതോറിറ്റി കോടതിയോട് അഭ്യർത്ഥിച്ചു. അടുത്ത വ്യാഴാഴ്ച ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. കൊച്ചി നഗരത്തിൽ കാന വൃത്തിയാക്കാത്തതിലും നടപ്പാത തകർന്നതിലും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു. റോഡുമായി ബന്ധപ്പെട്ട കേസ് അടുത്ത വ്യാഴാഴ്ച പരിഗണിക്കുന്നതിനായി മാറ്റി. Twenty four Kochi.